സുഹൃത്തുക്കളെ നമസ്കാരം. Traders Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഒന്ന് എൻറർ ചെയ്തിടുകയാണെങ്കിൽ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വിജയിയായി തിരഞ്ഞെടുത്ത് അവർക്ക് ഒരു മാസത്തേക്കുള്ള പ്രീമിയം മെമ്പർഷിപ്പ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നൽകുന്നതായിരിക്കും. സോ നിങ്ങളുടെ അവസരം ഉപയോഗപ്പെടുത്തുക. എന്തായാലും ഒരു വലിയ നന്ദി പറയുകയാണ് എല്ലാവരോടും. കാരണം ഇരുപത്തിയേഴാം തീയതി കൊച്ചിയിലുള്ള കൊച്ചിയിൽ നടന്ന നമ്മുടെ ഈവൻറ്റ് ഗ്രാൻഡ് സക്സസ് ആക്കിയ, കാരണം അൻപത് പേരെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അറുപത്തിമൂന്ന് പേരാണ് നമ്മൾ അവിടെ അന്ന് അന്നേ ദിവസം എത്തിച്ചേർന്നത്. അടിപൊളി പരിപാടിയായിരുന്നു. പാർട്ടിസിപ്പേഷൻ കൊണ്ടും ആൾക്കാരുടെ ഇൻറ്ററാക്ഷൻ കൊണ്ടും മൊത്തത്തിൽ വളരെ ആക്റ്റീവായ ഒരു സെഷനാക്കി മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. എൻ്റെ വിശ്വാസത്തിൽ വന്നവർക്കെല്ലാവർക്കും തന്നെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വന്ന ഓരോരുത്തരും ഇതിന് താഴെ വന്നിട്ട് ദയവായിട്ട് അത് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എസ്പെഷ്യലി ഈ ഒരു ഈവൻറ്റിൽ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് Mister Raibin and his family. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയും ചെയ്തു തന്ന വലിയ സപ്പോർട്ട്. അതുപോലെ ജോസഫ് സാറ്, അതേപോലെ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ ഈവൻറ്റിനായിട്ട് അതിന് പങ്കെടുക്കാനായിട്ട് എത്തിയ രാം മഹേശ്വർ, അതുപോലെ കൂടെ വരാൻ ആരുമില്ലാഞ്ഞിട്ടും ക്ലാസ്സിന് വരണമെന്ന അതിയായ ആഗ്രഹം കൊണ്ട് മോളെയും കൂട്ടി വന്ന റസീന മുജീബ്, അങ്ങനെ ഒത്തിരി പേര്, എന്താ പറയുക, ഓരോ ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നെത്തിയ ആൾക്കാരും അതേപോലെ കാസർഗോഡ് നിന്ന്, അതായത് കേരളത്തിൻ്റെ രണ്ടറ്റത്ത് നിന്നാണ് ആൾക്കാർ വന്ന് ചേർന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. തീർച്ചയായിട്ടും വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും ഈ ഒരു പരിപാടി ഇത്രയും സക്സസ്ഫുൾ ആക്കി മാറ്റിയതിന്. അതേപോലെ നിങ്ങൾക്ക് ഈ ക്ലാസ് വന്ന ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടുവോ ഇല്ലയോ എന്നുള്ളത് വളരെ ക്രിറ്റിസൈസ് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇവിടെ ഓപ്പണായിട്ടത് വിശദമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓരോരുത്തർക്കും ഇനിയൊരു ഈവൻറ്റ് ഇതേപോലെ നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അഥവാ ഇൻ കേസ് ഫ്യൂച്ചറിൽ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ ഒരു ഈവൻറ്റ് വരികയാണെങ്കിൽ ഇന്ന് നിങ്ങൾ പറയുന്ന കമൻറ്റ് ഇനി വരുന്ന വരാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വരണമോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തമായ അനുഭവം എന്തായിരുന്നു, ഉപകാരപ്പെട്ടുവോ ഇല്ലയോ എന്ന് മറ്റു കാര്യങ്ങൾ ഫെസിലിറ്റീസ് ഒരുക്കിയതിൽ മറ്റുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അപാകത ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് തുറന്നു പറയാം. അതുപോലെ ടെക്നിക്കൽ എക്സ്പ്ലനേഷൻസിൽ ക്ലാസ് എടുക്കുന്നതിൽ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ട്, എന്തെങ്കിലും നിങ്ങൾക്ക് പോരായ്മ തോന്നിയിട്ടുണ്ട്, അതും പറയാം. അതല്ല ഇതെല്ലാം അടിപൊളിയായിരുന്നു, എല്ലാം ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്കിവിടെ തുറന്ന് പറയാം. എല്ലാം ഒറ്റ കമൻറ്റും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമൻറ്റ് പോലും റിമൂവ് ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. അപ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്ക് ഇവിടെ എഴുതാം. അതെല്ലാവരും ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റ് വായിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ അതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഉണ്ട്, അത് വളരെ പെട്ടെന്ന് തന്നെ ഞാനിവിടെ ഷെയർ ചെയ്യാം. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. Then ഏറ്റവും ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നോക്കുകയാണെങ്കിൽ റിലയൻസ് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും നൂറ്റി തൊണ്ണൂറ് പോയിന്റിൻ്റെ ഒരു റാലിയാണ് ഇന്ന് കാഴ്ചവെച്ചത്. ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ട് പുതിയൊരു ഓൾ ടൈം ഹൈ അത് ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടിപൊളി മൂവ്മെൻറ്റ്. അതായത് പത്ത് രൂപയെ അറുപത് രൂപയാക്കി, അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയെ അറുപത് ലക്ഷം രൂപയാക്കി മാറ്റിയ ഒരു ഗ്രാൻഡ് റാലിയായിരുന്നു റിലയൻസിൽ ഇന്ന് സംഭവിച്ചത്. ഒത്തിരി പേർക്ക് ഇന്ന് അവരുടെ എല്ലാ ലോസും കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെയാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ടത് എനർജി സെക്ടർ സൂപ്പർ റാലിയായിരുന്നു എനർജി സെക്ടറിൽ നമുക്ക് ഇന്നുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് പോയിന്റ്സിൻ്റെ റാലിയാണ് ഇന്ന് എനർജി സെക്ടറിൽ വന്നത്. ബി പി സി എല്ലിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയായിരുന്നു കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ. Then S J V N അവർക്കൊരു നൂറ് മെഗാവാട്ടിൻ്റെ പുതിയൊരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും വളരെ പോസിറ്റീവായൊരു ന്യൂസ് തന്നെയാണ്. പി വി ആർ നാല് സിനിമാ തിയേറ്ററുകൾ രാജസ്ഥാനിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പി വി ആർ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു പോസിറ്റീവ് ന്യൂസാണ്. അതേപോലെ എൽ ഐ സി, ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തൊരു വാർത്തയാണ്. ആർ ബി ഐ അവർക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ nine point nine nine percentage stake എടുക്കാനുള്ള അനുവാദം ആർ ബി ഐ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു മൂവ്മെൻറ്റ് ഇന്ന് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. എണ്ണൂറ്റി അറുപത് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ അറുന്നൂറ്റി പതിമൂന്ന് കോടിയായിരുന്നു. Then ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റുകൾ ഉള്ളത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ബെയറിഷായിട്ടാണ് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഓപ്പൺ ആയതേ ഉള്ളൂ, അതിൻ്റെ ബാക്കി ഡാറ്റ അപ്ഡേറ്റ് ആയി വരുന്നതേ ഉള്ളൂ. സോ ക്ലിയർലി ബെയറിഷ് മൂവ്മെൻ്റ് ആണ്. മാ യു എസ് മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷാണ്, പക്ഷേ ഇൻട്രാഡേയിൽ ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ഒരു സൈഡ് വൈസ് ആണ്, ഒരു മുകളിലോട്ടോ താഴോട്ടോ എന്ന ഒരു കൺഫർമേഷൻ ഇല്ലാത്ത രീതിയിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഏഷ്യ മാർക്കറ്റിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. അൻപത്തിയെട്ട് പോയിന്റ് ഗ്രീനിലാണ്. ഏഷ്യ മാർക്കറ്റിൽ സ്ട്രൈറ്റ് ടൈംസും ഷങ്കായ് കമ്പോസിറ്റും മാത്രമാണ് റെഡിലുള്ളത്, ബാക്കിയെല്ലാം തന്നെ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് എൺപത്തി ഒന്ന് പോയിന്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. മുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റിൻ്റെ അഥവാ വൺ പോയിന്റ് ഫൈവ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തി ഒന്ന് നാനൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്നും മുന്നൂറ്റി അഞ്ച് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് ഇന്ന് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ബി എസ് ഇ സെൻസെക്സ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് ഫൈവ് നയൻ പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ എഴുപത് തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നിന്നും തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പോയിന്റ് ലാഭത്തോടു കൂടി എഴുപത്തി ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അഥവാ വൊളാറ്റിലിറ്റി ഇൻഡെക്സ് പതിമൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം വർദ്ധിച്ച് പതിനഞ്ച് പോയിന്റ് ആറ് എട്ടിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. നോർമലി മാർക്കറ്റ് മുകളിലോട്ട് കയറുമ്പോൾ വിക്സ് നോർമലി കയറാത്തതാണ്. ഇന്ന് വിക്സ് നല്ല രീതിയിൽ, അതായത് ഫിയർ ഇൻഡെക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന വിക്സ് ഇന്ന് നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. നാളത്തെ മാർക്കറ്റ് എങ്ങനെയാകും എന്നുള്ളത് കണ്ടറിയേണ്ടതായിരിക്കും. Then banknifty ഇന്ന് മുന്നൂറ്റി അഞ്ച് പോയിന്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റിൻ്റെ അഥവാ വൺ പോയിന്റ് ടു ടു പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ നാൽപ്പത്തി അഞ്ച് നൂറ്റി എഴുപത്തി ഒന്നിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ലാഭത്തോടു കൂടി നാൽപ്പത്തി അഞ്ച് നാനൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി ഇന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് വൺ ത്രീ പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നിന്നും നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത് നാനൂറ്റി പതിമൂന്നിലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് എഴുപത്തി ഏഴ് പോയിൻറ്റ് ഏഴ് മൂന്ന് ഡോളറായി വർദ്ധിച്ചിരിക്കുകയാണ്. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് പോയിൻറ്റ് ഏഴ് ഡോളറായി വർദ്ധിച്ചിരിക്കുന്നു. U S D I N R rate ചെറിയ രീതിയിൽ സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ പതിനാല് പൈസയാണ് ഇന്നത്തെ ഒരു യു എസ് ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പത്തൊൻപതിനായിരത്തി മുപ്പത് കോടിയുടെ ബൈങ്ങും പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി നൂറ്റി പത്ത് കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ ബൈങ്ങും പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. മൊത്തത്തിൽ ഇന്ന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. ജനുവരി മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് കോടിയുടെ നിക്ഷേപം ലാഭമെടുപ്പ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇരുപത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടിയുടെ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ ഈ മാസം ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്ത് നിന്ന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് കോടി രൂപയുടെ ലാഭമെടുപ്പാണ് നടന്നിരിക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ Nifty P S U bank ഇന്ന് ടു പോയിൻറ്റ് ഫോർ ത്രീ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Nifty F M C G, Nifty media ഇവ രണ്ടും ഇന്ന് ബെയറിഷായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ I T ബീസ് മാത്രമാണ് ഇന്ന് നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ ഇന്ന് പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Auto Bees one point seven one പെർസെൻറ്റേജിൻ്റെ highest profit മാർക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഒ എൻ ജി സി ഇന്ന് എട്ട് പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനത്തിൻ്റെ ഉയർന്ന ലാഭം മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ എ യു ബാങ്ക് പതിനൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനത്തിൻ്റെ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. O N G C, Reliance, P F C, R E C limited, Coal India, Adani Enterprises, Hind Petro, Ind Hotel, Godrej Properties, M R F, Cummins India, I D F C First Bank ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ A U Bank, S B I Card, Cipla, I T C, Aster D M, Chola Finance, Laurus Labs, Infy, Balakrishna Industries, Tech Mahindra, Bajaj Auto, J S W Steel ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റ് രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ തൊള്ളായിരത്തി അഞ്ച് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്.
ഇനി നിഫ്റ്റിയുടെ put call ratio one point two ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു സൈഡ് വൈസ് മാർക്കറ്റ് ഉണ്ടായിരുന്നത് ഒരു ബുള്ളിഷ് എന്ന രീതിയിലൊരു സിഗ്നൽ നമുക്ക് തരുന്നുണ്ട്. ഒരു ദിവസത്തെ പി സി ആർ കൊണ്ട് അത് കൃത്യമായി ബുള്ളിഷായി എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസത്തേക്കായിട്ട് നമുക്ക് കാത്തി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. സ്പോട്ട് പ്രൈസ് ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി മുപ്പത്തി എട്ടിൽ അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നൂറ്റി നാൽപ്പത് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point eight five ആണ്. അതായത് ഇതുവരെയും ബെയറിഷ് ആയിരുന്നു, ഇപ്പോൾ അത് സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ എന്നൊരു മോഡിലേക്ക് വന്നിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ നാനൂറ്റി ഒൻപത് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി അഞ്ച് എണ്ണൂറ്റി അൻപതിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു സൈഡ് വൈസ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്ന് കിടക്കുന്ന ഒരു സപ്പോർട്ട് ലൈനിലാണ്. ഇരുപത്തി ഒന്ന് അഞ്ഞൂറിൽ ഇവിടെ അൻപത്തി അഞ്ച് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം കോളും രണ്ട് കോടി എട്ട് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് നയൻ ആണ് പി സി ആർ വരുന്നത്. ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ പി സി ആർ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ പി സി ആർ വന്നിരിക്കുന്നത് ഒരു റെസിസ്റ്റൻസ് ലൈനിൽ തന്നെയാണ്. ഇവിടെ നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ് എന്ന സ്ട്രൈക്കിൽ കോള് ഇരുപത്തിയേഴ് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോടി നാല് ലക്ഷം കോളും ഒരു കോടി മൂന്ന് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പി സി ആർ വരുന്നത് വണ്ണാണ്. നാൽപ്പത്തി അഞ്ച് നാനൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. അതിൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത് അഞ്ഞൂറിലാണ് ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്ന് കിടക്കുന്നത്. ഇവിടെ ഇരുപത്തി ഒൻപത് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം കോളും ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പി സി ആർ വന്നിരിക്കുന്നത് പോയിന്റ് നയൻ ആണ്. ഇരുപത് നാനൂറ്റി പതിമൂന്നിലാണ് മാർക്കറ്റ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ L and T, Bajaj Finserv Limited, Adani Total Gas, Doctor Reddy's Laboratories, Bajaj Holdings and Investment, S R F Limited, Astral Limited, P B Fintech, Voltas Limited, Mahindra and Mahindra Financial Services, Coromandel International, Star Health Allied Insurance Company, Z F Commercial Vehicles Control Systems, Apar Industries, Cochin Shipyard, J B M Auto, Blue Star, Gillette India, Shyam Metallics and Metallics and Energy Limited, Piramal Pharma, Keynes Technology, K E C International, Vaibhav Global, Arvind Limited, Keystone Realtors, V I P Industries, S I S Limited, Jubilant Ingrevia Limited, Triveni Engineering, Shriram Shriram Pistons Shriram Pistons and Rings Limited, Symphony Limited, Strides Pharma, അങ്ങനെ ഒട്ടനവധി കമ്പനികളുടെ കുറേയൊക്കെ പെനി സ്റ്റോക്കുകൾ. Jayakumar Info Projects penny stock അല്ല, അത് വലിയൊരു സ്റ്റോക്കാണ്. ടീം ലീസ് സർവീസസ് അതും പെനി സ്റ്റോക്കല്ല, പക്ഷേ അതിനേക്കാൾ കൂടുതൽ താഴോട്ട് പോകുന്തോറും ഒരുപാട് പെനി സ്റ്റോക്കുകൾ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും ഈ ഒരാഴ്ച ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റിസൾട്ടുകളുടെ ഒരു ഉത്സവം തന്നെ നടക്കുകയാണ്. സോ എല്ലാവരും കെയർഫുള്ളായിട്ട് നിങ്ങളുടെ നിക്ഷേപങ്ങളെ ഒന്ന് വാച്ച് ചെയ്യുക. ഇനി നാളെ വരാനുള്ള മേജർ ഈവൻറ്റ്സ് ഗ്ലോ വേൾഡ് വൈഡായിട്ട് നോക്കുകയാണെങ്കിൽ U G D P, U S C B consumer confidence, U S J O L T S job openings, U S A P I weekly crude oil stake stock. അതേപോലെ മറ്റന്നാൾ, നാളെ കഴിഞ്ഞ് മുപ്പത്തി ഒന്നാം തീയതി ഈ മാസത്തെ അവസാനത്തെ പ്രോജക്ട് പ്രോഗ്രാംസ് നോക്കുകയാണെങ്കിൽ Japan industrial production, Chinese composite P M I, China manufacturing P M I, ഇത്രയും ഇവൻറ്റുകളാണ് മറ്റന്നാൾ വരാനുള്ളത്. ഇനി ഞങ്ങളുടെ സ്റ്റോ ട്രേഡിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ അഥവാ point zero two percentage point two പെർസെൻറ്റേജിൻ്റെ ലോസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പതിനെട്ട് ട്രേഡുകൾ ചെയ്തിരിക്കുന്നു ഇന്ന്. എന്തായാലും നിഫ്റ്റിയിൽ ടു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഫോർ നയൻറ്റി, അതായത് ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയി എന്ന് പറയാം. ഫിൻ നിഫ്റ്റിയിൽ ടു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് കിട്ടി. മിഡ് ക്യാപ്പിൽ ടു പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് കിട്ടി. സെൻസെക്സിൽ ഇന്ന് ഫൈവ് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ലോസാണ് ഉണ്ടായത്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉണ്ടായി. മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ട്വൻറ്റി ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ് ഈ മാസം ബുക്ക് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഫോർ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ലോസാണ് ഇതുവരെയും ബുക്ക് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ ഫോർട്ടി ത്രീ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉണ്ട്. ഫിൻ നിഫ്റ്റിയിൽ തേർട്ടി സെവൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ അറുപത്തിരണ്ട് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ഉണ്ട്. സെൻസെക്സിൽ സിക്സ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉണ്ട്. സെൻസെക്സും നിഫ്റ്റിയും ഒരല്പം വീക്കാണ് ഈ മാസം. കഴിഞ്ഞ മാസമൊക്കെ ഫിനാൻസ് സെക്ടർ ആണെങ്കിൽ ഈ മാസം മേജർ ഇൻഡെക്സുകൾ തന്നെയാണ് വീക്കായിരിക്കുന്നത്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ വൺ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ് ഈ മാസം ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അതിനുള്ള കാരണം വ്യക്തമായിട്ട് അറിയാം. ലിക്വിഡിറ്റി തീരെയും കുറവാണ്. ഒരു രീതിയിലും സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. ഇന്ന് മാസത്തിൽ നല്ല ദിവസങ്ങളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എവിടെയും ആരും തന്നെ പാർട്ടിസിപ്പേഷൻ ഇല്ല എന്നുള്ള ഖേദകരമായ കാര്യമാണ് സ്റ്റോക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക് പറയാനുള്ളത്. സ്റ്റോപ്പ് ലോസ് വെച്ചാൽ പോലും നൂറ് രൂപയിൽ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ അത് ലിക്വിഡിറ്റി ഇല്ലാത്തത് കാരണം അത് എക്സിക്യൂട്ട് ആവുന്നത് നയൻറ്റി ടു നയൻറ്റി ത്രീ റുപ്പീസിലൊക്കെയാണ്. അത്രയും വലിയൊരു ഗ്യാപ്പിലാണ് അത് എക്സിക്യൂട്ട് ആവുന്നത്. സോ കെയർഫുള്ളായിട്ട് സ്റ്റോക്ക് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുക. മാർക്കറ്റിൻ്റെ ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് ശരിക്കും ഒരു റിട്ടേൺ തന്നെയാണ്, അതായത് ഒരു റിക്കവറി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. Market centre C P R monthly performance centre C P R ഒന്ന് ടച്ച് ചെയ്താൽ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ച്, അതായത് ഒരു പീക്കിലേക്ക് പോയി അവിടെ നിന്ന് സെൻട്രൽ സി പി ആറിലേക്ക് വന്ന് തിരിച്ച് പൊങ്ങി പോവുകയാണ്. സോ കഴിഞ്ഞ മാസത്തെ ഹൈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി ഒന്ന് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ മാർക്കറ്റ് തിരിച്ച് ബുള്ളിഷായി എന്ന് നമുക്ക് പറയാം. എന്തായാലും ബജറ്റാണ് വരുന്നത്, മേജർ ഈവൻ്റാണ് ഇന്ത്യയിലുള്ള. സോ അത് കെയർഫുള്ളായിട്ട് തന്നെ അത് മാനേജ് ചെയ്യണം. അല്ലെങ്കിൽ ആ സമയത്തേക്ക് ഓവർനൈറ്റ് ഹോൾഡിംഗ് ഒന്നും വയ്ക്കാതിരിക്കുന്നതാണ് നല്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഹെഡ്ജ് ചെയ്തിട്ടുള്ള പൊസിഷൻസ് മാത്രം വെക്കാൻ ശ്രദ്ധിക്കുക. എന്തായാലും മാർക്കറ്റ് മുകളിലോട്ട് കയറി വരുന്നത് എല്ലാവർക്കും ഗുണകരമാണ്. കാരണം ഇൻവെസ്റ്റ് ചെയ്തവർക്ക് അവർക്കും നല്ല ഗ്രോ ബിസിനസ്സിൽ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. അതുപോലെ ഇൻട്രാഡേ ചെയ്യുന്നവർക്കാണെങ്കിൽ മാർക്കറ്റിൽ മൊമെൻറ്റം ഉണ്ടെങ്കിൽ അവർക്കും പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. സോ അതൊരു മാർക്കറ്റ് തിരിച്ച് കയറി വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ സെൻസെക്സിലും നല്ലൊരു തിരിച്ചു വരവാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബോട്ടം സി പി ആർ വരെയും സെൻസെക്സ് പോയിരുന്നു. പിന്നെ അതായത് മന്ത്ലി ഉള്ള സംഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതേപോലെ ഇനി mid cap mid cap select എന്ന ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസത്തെ ഹൈ വരെ പോയിട്ട് അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോയിട്ട്, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ അതൊരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണ് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ശരി എൻഗൾഫിംഗ് ആയിട്ടുള്ള മൂന്ന് നാല് ക്യാൻഡിൽസ് കണ്ടിന്യൂസ്ലി വരുന്നുണ്ട്. ഇവിടുന്ന് ഫർദർ ബെയറിഷ് ആവുമോ ബുള്ളിഷ് ആവുമോ എന്നുള്ളത് ഈ എൻഗൾഫിംഗ് പാറ്റേൺ ഒരു ക്യാൻഡിൽസ് ഒരു പ്രത്യേക പാറ്റേണിലാണ് ഫോർമേഷൻ വരുന്നത്. സോ നമുക്ക് നോക്കി കാണാൻ വരുന്ന ദിവസങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ബെയറിഷായി വന്ന് വന്ന് കഴിഞ്ഞ മാസത്തെ ലോയിൽ വന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ ഈ മാസം പരമാവധി പോകും എന്ന് പ്രതീക്ഷിച്ച നാൽപ്പത്തി നാല് എണ്ണൂറ്റി അൻപത്തി ഒന്ന് വരെ താഴെ കഴിഞ്ഞ മാസം ഹൈ ലോ കിടക്കുന്നുണ്ട്. അവിടെ വരെ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചൊരു പുൾ ബാക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് തിരിച്ചു കയറുന്നു എന്ന് പറയാറായിട്ടില്ല. ഒരു ചെറിയൊരു പുൾ ബാക്കാണ്. ഒരു പക്ഷേ ഇനി ഒരു സി പി ആർ വരെയൊക്കെ അത് വന്ന് ടെസ്റ്റ് ചെയ്തേക്കാം എന്ന് മാത്രം. മാർക്കറ്റ് മുകളിലോട്ടാണ് എന്ന് കരുതി തീരുമാനം എടുത്തു പോകരുത്. ഇനി ബാങ്ക് എക്സിലും ആണെങ്കിലും അതേ രീതിയിലുള്ളത് തന്നെയാണ്. കഴിഞ്ഞ മാസത്തെ ലോയാണ് വന്നിട്ട് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. സി പി ആർ കട്ട് ചെയ്ത് മുകളിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് ബുള്ളിഷാണ് എന്ന് പറയാം. അതുപോലെ ഫിൻ നിഫ്റ്റിയിലും സെയിം സംഭവം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഒരുപാട് വിശദീകരിച്ച് പറയാനൊന്നുമില്ല. ഇനി നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. സോ ഇതെങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ഇന്നത്തെ മാർക്കറ്റ് ഒരു ക്ലിയർലി റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണ് കൊടുത്തത്. രണ്ട് പ്രാവശ്യം ഇതൊരു പോയിന്റിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് കയറിപ്പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. ഒരേ ലോയാണ് ഇന്ന് വന്നിട്ടുള്ളത്. മാർക്കറ്റ് ഓപ്പൺ ആയത് അതിനേക്കാൾ താഴെയാണ്. Then മുകളിലോട്ട് പോയി ഒരു സെർട്ടൻ ലെവലിലേക്ക് വന്നു, വീണ്ടും പൊങ്ങിപ്പോയി മുകളിലോട്ട് വന്നു, എന്നിട്ട് ഇവിടെ പൊങ്ങിയിട്ട് നിൽക്കുകയാണ്. ഇത് ഒന്നുകിൽ നാളെ ഈ രീതിയിൽ ഇവിടെ വരെ ഇറങ്ങി വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇന്നത്തെ ഡേ ലോ വരെയും നാളെ ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ അതിനെ ഞാൻ പൂർണ്ണമായിട്ട് അതങ്ങനെ പറയുന്നതല്ല. റാസ് ലെവൽസ് എന്താണ് പറയുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് പ്രകാരമാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും നാളെ ഡേ ഹൈ വരുന്നത് എന്നാണ് പറയുന്നത്. സോ മാർക്കറ്റിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ് വരും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഡേ ലോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ നാളത്തെ ഓൾമോസ്റ്റ് സെയിം, ചെറിയൊരു ഡിഫറൻസിൽ ഇന്നത്തേനേക്കാളും ഒരല്പം മുകളിലായിരിക്കും നാളത്തെ ഡേ ലോ. അതായത് മാർക്കറ്റ് താഴോട്ട് പോവുകയാണെങ്കിൽ ഇന്നത്തെ ലോൻ്റെ അത്രയും പോവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് തരികയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു അപ്പ് മൂവ്മെൻറ്റിന് അത്യാവശ്യം പോയിന്റ് മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇരുപത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ പോയിട്ട് തിരിച്ചത് നോ ട്രേഡ് സോണിലേക്ക് തിരിച്ചിറങ്ങി വരുന്നൊരു കാഴ്ചയായിരിക്കും നമ്മൾ കാണുക. ഇവിടെ റെയർ കേസ് സിനാരിയോ എന്ന രീതിയിൽ മറ്റൊരു രീതിയിലൊരു പെർഫോമൻസ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ അതായത് നമ്മുടെ ഡേ ഹൈയുടെ അടുത്ത് തന്നെ ഓപ്പൺ ആവുക, എന്നിട്ട് തിരിച്ച് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് സി പി ആറിനെ അല്ലെങ്കിൽ നോ ട്രേഡ് സോണിനെ ടെസ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഫർദർ ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. സോ ഇത് നമ്മൾ ഒന്ന് രണ്ട് രീതിയിലും ഇതിനെ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള മൂവ്മെൻറ്റ് നമുക്ക് കിട്ടില്ല. ഇനി മൂന്നാമത്തെ കേസ് ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ നോ ട്രേഡ് സോണിനെ ടെസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ആണെങ്കിൽ ഈ നോ ട്രേഡ് സോണിൻ്റെ ബ്രേക്ക് ഔട്ട് ലൈനെ കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുകയാണെങ്കിൽ അവിടെ സി പി ആർ ഉണ്ട്. സോ സി പി ആറിൻ്റെയും അതായത് ഈ ആർ വണ്ണിൻ്റെ ഇരുപത് നാനൂറ്റി പത്തിൻ്റെയും ഇരുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെയും ഇടയിൽ ട്രേഡിങ് ഒഴിവാക്കുന്നതാണ് നല്ലത്. സോ വൺസ് ഇരുപത് നാനൂറ്റി പത്ത് കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുമ്പോൾ ഇരുപത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വരെയുള്ള ടാർഗറ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ലോങ് പൊസിഷൻ എടുക്കാം. അതല്ല ബ്രേക്ക് ഡൗൺ കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുപത് ഇരുന്നൂറ്റമ്പത്തഞ്ച് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ഷോർട്ട് പൊസിഷനും നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. എന്തായാലും ലൈവ് മാർക്കറ്റിലെ കാര്യങ്ങൾ നോക്കിക്കണ്ട് തന്നെ ചെയ്യുക. ഇവിടെയുള്ള ഒരു ഒരു എന്താ പറയുക ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഒരു സൈക്കോളജിക്കൽ ഇതായിട്ട് വരുന്നത് ഇരുപത് അഞ്ഞൂറാണ്. ആ ഇരുപത് അഞ്ഞൂറ് ഒരു പക്ഷേ ഒരു റെസിസ്റ്റൻസ് ആയിട്ട്, കാരണം ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുന്നത് ഓ ഇരുപത് അഞ്ഞൂറ് അതൊരു റൗണ്ട് നമ്പറാണ്, അവിടെ ഭയങ്കര റെസിസ്റ്റൻസ് ഉണ്ടാകുമെന്ന് കരുതി അവരതിന് മുൻപേ തന്നെ പൊസിഷൻ കട്ട് ചെയ്യുന്നൊരവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ മാർക്കറ്റിക്ക് മുകളിലോട്ട് കയറി പോകുന്നു. ഇരുപത് അഞ്ഞൂറിൽ അടുത്തെത്തുമ്പോൾ തന്നെ ഒരു റിജക്ഷൻ വരുന്നത് പോലെ നമുക്ക് എല്ലാവർക്കും ഒരു ഫീലിംഗ് ഉണ്ടാകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതിൽ. അതല്ലാതെ മറ്റ് കാര്യമായ റെസിസ്റ്റൻസ് ഒന്നും തന്നെ ഇവിടെ കാണാനില്ല. ഇരുപത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാണ് നാളെ പ്രതീക്ഷിക്കുന്ന ഒരു ഹൈ, അത് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇരുപത് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടായിരിക്കും മുകളിലോട്ടോ താഴോട്ടോ ഫർദർ റാലി അല്ലെങ്കിൽ ഒരു ഫോള് ഉണ്ടാവുന്നത്. സോ ആ രീതിയിൽ കരുതിയിരിക്കുക. ഒന്നുകിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ താഴോട്ട് വരും, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ഒരു സൈഡ് വൈസ് പോയിട്ട് ബ്രേക്ക് ഔട്ട് ആവും. അതും അല്ലെങ്കിൽ എന്താ പറയുക ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ മുകളിലോട്ട് പോയിട്ട് പിന്നെ സി പി ആറിനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നൊരവസ്ഥയും കാണാൻ സാധിക്കും. ഈ മൂന്നിലേതെങ്കിലും ഒന്നായിരിക്കും കിട്ടുക. എന്തായാലും മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ബുൾ മൂവ് ഒരു positive movement, day candle green വരുന്ന രീതിയിലായിരിക്കും നാളത്തെ ഒരു മൂവ്മെൻറ്റ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബോഡി എവിടെ ഓപ്പണായി എവിടെ ക്ലോസ് ചെയ്തു എന്നത് നമുക്ക് ഒരു വിഷയമല്ല. അതിൻ്റെ ഇൻട്രാഡേ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഹൈയും ലോയും തമ്മിലുള്ള ഡിഫറൻസാണ് ഇൻട്രാഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചർച്ചാ വിഷയം. കഴിഞ്ഞ വീഡിയോ, അതായത് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച മാർക്കറ്റ് അവധിയായിരുന്നു റിപ്പബ്ലിക് ദിനമായിട്ട്. സോ വ്യാഴാഴ്ച റിലീസ് ചെയ്ത വീഡിയോയോ കണ്ടിരിക്കുന്ന തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരാണ്. ഈ ചാനൽ ഇതുവരെയായിട്ട് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് പതിനാറ് കമൻറ്റ് വന്നിട്ടുണ്ട്. നസീബിക്ക പറഞ്ഞിരിക്കുന്നു, thank you so much for the analysis. Thank you very much brother. Ajmal Ali M, all the best for Kochi meetup. Thank you very much, it was a great experience. And Sajith Thampuru, thanks, thank you very much. Yusuf Kavil, thank you very much. Tramp Traveller Malayalam, thank you. Raseena Mujeeb, thank you. Raseena മുജീബിനെ അവിടെ മീറ്റ് ചെയ്യാൻ സാധിച്ചു. എന്തായാലും കാണാനും പരിചയപ്പെടാനും അവിടെ വന്നതിൽ വളരെയധികം സന്തോഷം. Then Vayaloram, thank you very much. Thinker bro, thank you very much. ഇത്രയും കമൻറ്റുകളാണ് അതിനകത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അടുത്ത ഈവൻറ്റ് എവിടെയാണെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഈ ഈവൻറ്റിന് വന്നവർ തന്നെ ട്രിവാൻഡ്രത്ത് അവർ ഹാള് ഫെസിലിറ്റീസൊക്കെ ഒരുക്കാൻ വന്നിട്ട് ക്ലാസ് എടുക്കാവോ എന്ന് ആ സ്പോട്ടിൽ തന്നെ അന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ക്ലാസ് എടുക്കുക എന്നുള്ളതല്ല, ഇത് നമ്മളൊരു ഗെറ്റ് ടുഗദർ എന്ന രീതിയിലാണ് ഈ കഴിഞ്ഞ ഈവൻറ്റ് പ്ലാൻ ചെയ്തത്. അതിനകത്തൊരു ഒരു എന്താ പറയുക, അത്രയും ആൾക്കാർ വരുന്നതിന് അവർക്ക് വർത്താവണം എന്ന രീതിയിലാണ് ഒരു ക്ലാസ്സും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയത്. സോ സ്ഥിരമായിട്ട് ക്ലാസ് എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതല്ല എൻ്റെ ഒരു ലക്ഷ്യം, ട്രേഡ് ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ കമ്പനി വളർത്തുക എന്നുള്ളതാണ്. സോ എന്തായാലും ഇപ്പോൾ ഞാൻ നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ അതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് നിങ്ങളുടെ മുന്നിൽ അറിയിച്ചതാണ്. അതുപോലെ കണ്ണൂർ ഒരു ഇവൻറ്റും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ ഒരു ഗെറ്റ് ടുഗദർ പോലെ തന്നെ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പ്രോഗ്രാംസ് മുന്നിൽ വന്നിട്ടുണ്ട്. ഒന്നും തന്നെ നെഗറ്റീവോ പോസിറ്റീവായിട്ടോ ഒരു റെസ്പോൺസും അതിന് ഞാൻ കൊടുത്തിട്ടില്ല. സോ എന്തായാലും വരുന്ന നാളുകളിൽ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. ഇന്ന് എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ നാളെ കണ്ടുമുട്ടാം. Thank you very much.